നായ നിന്നെ ഓടിച്ചതല്ലല്ലോ, നീ നായ ഓടിച്ചതല്ലേ അല്ലേ എന്ന് ചോദിച്ചു. വെള്ളിപ്പറമ്പിലുള്ള ഒരു സഹോദരൻ, അബ്ദുൽ മജീദ് എന്നൊരു സഹോദരൻ, അദ്ദേഹം കുട്ടിക്കാലത്ത് ആ വ്യക്തി സ്കൂളിലും മദ്രസയിലൊക്കെ പോകാൻ വലിയ മടിയുള്ള ആളാണ്. രക്ഷിതാക്കൾ പലപ്പോഴും സ്കൂളിലേക്കും മദ്രസയിലേക്കും പള്ളിക്കൂടത്തിലേക്ക് പറഞ്ഞു വിടുന്നു. പക്ഷേ ആ സഹോദരൻ കുട്ടിക്കാലത്ത് സ്കൂളിലെത്താറില്ല, മദ്രസയിലെത്താറില്ല. ഉമ്മാക്ക് വലിയ പ്രയാസമായി അദ്ദേഹത്തിന്റെ. എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ആ വ്യക്തി മദ്രസയിൽ പോകൂല, അല്ലെങ്കിൽ സ്കൂളിൽ പോകൂല. ഒരിക്കൽ പറഞ്ഞു വിട്ടു. ഒരിക്കൽ മദ്രസയിലേക്ക് പള്ളിക്കൂടത്തിലേക്ക് പോവുകയാണ് അബ്ദുൽ മജീദ് എന്ന സഹോദരൻ. അപ്പോഴതാ പോകുന്ന വഴിയിൽ ഭ്രാന്തുള്ള ഒരു നായയെ ജനങ്ങളൊക്കെ ശക്തമായി ഓടിക്കുകയാണ്. ഈ അബ്ദുൽ മജീദ് എന്ന സഹോദരന് ആ കുട്ടി ഇക്കാലത്ത്, കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, ആ നാട്ടുകാരോടൊപ്പം മദ്രസയിലേക്ക് പറഞ്ഞയച്ച ആ അബ്ദുൽ മജീദ് നാട്ടുകാരോടൊപ്പം നായയെ ഓടിക്കാൻ വേണ്ടി നിന്നു. കുട്ടികൾക്കത് ഭയങ്കര ഹരായിരിക്കും. അങ്ങനെ ചുരുക്കി പറയാം, അന്നും അബ്ദുൽ മജീദ് മദ്രസയിൽ പോയില്ല. നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എന്നെ നായ ഓടിച്ച്, അതുകൊണ്ട് എനിക്ക് മദ്രസയിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല. കുട്ടിക്കാലത്ത് അങ്ങനെ പല തന്ത്രവും പറയല്ലോ. യഥാർത്ഥത്തിൽ അബ്ദുൽ മജീദ് അങ്ങോട്ട് ഓടിച്ചതാണ് നായയെ. ഈ അബ്ദുൽ മജീദ് ഉമ്മാനോട് വന്ന് പറഞ്ഞത്, എന്നെ നായ ഓടിച്ചു, ഭ്രാന്തുള്ള നായാണ്, അതുകൊണ്ട് എനിക്ക് മദ്രസയിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ ഇന്ന് പോകുന്നില്ല. ഉമ്മാനോട് ചില ആളുകൾ പറഞ്ഞു, ഭ്രാന്തുള്ള നായ ഓടിച്ചതല്ലേ, കുട്ടിയുടെ ശരീരത്തിൽ എവിടെങ്കിലുമൊക്കെ നായ തൊട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പിന്നീടൊരു വലിയ പ്രയാസമാകും. അതുകൊണ്ട് നിങ്ങൾ മടവൂര് ശൈഖുനാന്റെ അടുക്കൽ, CM വലിയുള്ളാന്റെ അടുക്കലൊന്ന് പോകണം. ആ ഉമ്മ തൊട്ടടുത്ത ദിവസം തന്നെ മടവൂരിലേക്ക് മഹാനായ ഖുതുബുൽ ആലം ശൈഖ് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ തിരുമുമ്പിലേക്ക് അബ്ദുൽ മജീദ് എന്ന സുഹൃത്തിനെയും സഹോദരനെയും കുട്ടിയെയും കൂട്ടിയിട്ട് വരികയാണ്.
എന്നിട്ട് പറഞ്ഞു, ഉമ്മ പറഞ്ഞു, എൻ്റെ കുട്ടിയെ ഇന്നലെ മദ്രസയിൽ പോകുന്ന സമയത്ത് ഭ്രാന്തുള്ള നായ ഓടിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ശൈഖുന പറഞ്ഞു, ഈ കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട്, നായ നിന്നെ ഓടിച്ചതല്ലല്ലോ, നീ നായ ഓടിച്ചതല്ലേ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി, അതെ, ഞാൻ എന്നെ ഓടിച്ചതല്ല, ഞാൻ അങ്ങോട്ട് ഓടിച്ചതാണ്. സുബ്ഹാനല്ലാഹ്, അവിടെ വെച്ച് ഈ കുട്ടി പറഞ്ഞത് കളവായിരുന്നു എന്ന് ഉമ്മാക്ക് ബോധ്യപ്പെട്ടു. ഉടനെ തന്നെ ഉമ്മ ശൈഖുനയോട് പറയാണ്, എൻ്റെ ഈ കുട്ടിക്ക് മദ്രസയിലും സ്കൂളിലും പോകാൻ വലിയ മടിയാണ്, വലിയ മടിയാണ്, പഠനകാര്യങ്ങളിൽ താല്പര്യമില്ല, ഖുർആൻ ഓതാൻ അറിയില്ല, ഇങ്ങനെ മതപരമായ കാര്യങ്ങളും ഭൗതികപരമായ കാര്യങ്ങളും പഠിക്കാൻ വലിയ മടിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ശൈഖുനാ മടവൂരവറുകൾ ആ കുട്ടിയോട് വായ തുറക്കാൻ വേണ്ടി പറയുന്നു. കുട്ടിയെ അടുത്തേക്ക് നിർത്തിയിട്ട് പറഞ്ഞു, ഒന്ന് വായ തുറന്നേ എന്ന് പറഞ്ഞു. എന്നിട്ട് ശൈഖുന ഖുത്ബുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ആ കുട്ടിയുടെ വായിലേക്ക് ഒന്ന് ഊതിക്കൊടുത്തു. ബേദാംബർ അവർ വായിൽ തുപ്പി കൊടുത്തോവർ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പ്രഭാഷണത്തിന് പ്രസംഗിക്കാൻ നാവ് വഴങ്ങാതിരുന്നപ്പോൾ അതാ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നില്ലേ? എന്നിട്ട് അവിടുത്തെ വായിലേക്ക് തുപ്പിക്കൊടുത്ത സംഭവം ബഹ്ജത്തുൽ അസ്റാർ രേഖപ്പെടുത്തിയിട്ടില്ലേ? ഇതുപോലെ ശൈഖുനാ മടവൂരവറുകൾ ഈ കുട്ടിയുടെ വായിലേക്ക് തുപ്പിക്കൊടുത്തു. ഇന്ന് അബ്ദുൽ മജീദ് ലോറി ഡ്രൈവറാണ്. പക്ഷേ ഖുർആൻ വളരെ കൃത്യമായി തജ്വീദിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ച് പഠിച്ചു. അങ്ങനെ ആ രൂപത്തിൽ ഖുർആൻ ഓതുകയാണ്. മാത്രമല്ല, ലോറി ഡ്രൈവറായ അബ്ദുൽ മജീദിന് ഇന്ന് ധാരാളം ശിഷ്യന്മാരുണ്ട്. ഖുർആനിലൂടെ തജ്വീദ് നിയമം പഠിച്ച ശിഷ്യന്മാരാണ്. കണ്ടില്ലേ? വഅഖ്ലൻ കാമിലൻ താമ വഫഹ്മൻ വാഫിയൻ കറമ വജമ്മിഅനാ മഅൽ ഉലമാ ബിഹഖി ശൈഖ് മടവൂരി.
ഇങ്ങനെ ഊതിയിട്ട് ബുദ്ധിവൈഭവം വന്നവര്, ബുദ്ധിശക്തി വന്നവര് ചരിത്രത്തിൽ വേറെയുണ്ടോ? ഇമാം ഹാക്കിം റഹിമഹുല്ലാ ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ ഇങ്ങനെ പോകുന്നു. അപ്പോഴാണ് ഒരു ഉമ്മാമ ഹബീബായ തങ്ങളുടെ പാതയോരത്ത് വന്നിട്ട് പറയുകയാണ്, ഓ നബിയേ, എൻ്റെ ഈ കൈക്കുഞ്ഞിന് ഇടക്കിടക്ക് വലിയ മാനസികമായ രോഗമുണ്ടാകാറുണ്ട് നബിയേ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ ആ കുഞ്ഞിനെ ഒന്ന് നോക്കിയിട്ട് ആ കുഞ്ഞിനെ ഒരു നിവേദനത്തിൽ ആ കുഞ്ഞിന്റെ വായിലേക്ക് തുപ്പി, മറ്റൊരു നിവേദനത്തിൽ ആ കുഞ്ഞിനെ ഒന്ന് ഊതുകയാണ്, മന്ത്രിച്ചൂതുകയാണ്. ഹബീബായ തങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയി. കുറേ സമയം കഴിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വരുമ്പോ അതേ ഭാഗത്തു തന്നെ ഉമ്മാമ കാത്തിരിക്കുകയാണ്. എന്തിനാണ്? ഹബീബായ തങ്ങളെ കാണാനാണ്. കൂടെ ധാരാളം ആട്ടിൻപറ്റങ്ങളുണ്ട്. അതെന്തിനാണ്? ഹബീബായ തങ്ങൾ ഈ കുട്ടിയിൽ ഊതിയപ്പോ കുട്ടിയുടെ രോഗം ശിഫപ്പെട്ടു. ആ മന്ത്രിച്ചതിന് ഹബീബായ തങ്ങൾക്ക് പാരിതോഷികം കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മഹാനായ ഹബീബ് അലവി റഹിമഹുല്ലാ ഹദ്ദാദ് റാത്തീബിന്റെ വ്യാഖ്യാനത്തിൽ സൂറത്തുൽ ഫാത്തിഹ വ്യാഖ്യാനിച്ചപ്പോൾ ഈ സംഭവം ശറഹു റാത്തീബുൽ ഹദ്ദാദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, മന്ത്രിച്ചതിന് കൂലി വാങ്ങാം, മന്ത്രിച്ചതിന് ആരെങ്കിലും എന്തെങ്കിലും തന്നാൽ അത് വാങ്ങാം. സഹാബത്ത് മറ്റൊരു വഴിയിലൂടെ പോകുമ്പോൾ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. ഈ പെൺകുട്ടിയെ പാമ്പ് കടിച്ചതാണ്. സ്വഹാബത്ത് അതിൽ മന്ത്രിച്ചു, ശിഫപ്പെട്ടു. അപ്പോൾ ആ ഗോത്രക്കാര് അല്പം സമ്പത്ത് കൊടുത്തു. ചില സ്വഹാബത്ത് പറഞ്ഞു, ഇത് വാങ്ങാൻ പറ്റുമല്ലേ എന്നുള്ളത് മദീനത്തെത്തിയിട്ട് നമുക്കൊന്ന് നോക്കാം, മുത്തുനബിയോട് ചോദിക്കാം. അവർ മദീനയിൽ വന്നു. നബി തങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ മന്ത്രിച്ചതിന് കിട്ടിയിട്ടുണ്ട്, ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത് ഉപയോഗിക്കാം, എൻ്റെ വിഹിതം എനിക്ക് തരണം, കാരണം നിങ്ങളെ ഫാത്തിഹ പഠിപ്പിച്ചത് ഞാനാണ്, അതുകൊണ്ട് എനിക്കൊരു വിഹിതം ഉണ്ടാകും, ആ വിഹിതം എനിക്ക് തരണമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബ് അലവി റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നുണ്ട്.
وعقلا كاملا تاما وفهما وافيا كرما وجمعنا مع العلماء بحق الشيخ مدوري. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. അതുകൊണ്ട് ബുദ്ധിശക്തിക്ക് വേണ്ടി ശൈഖുനാന്റെ ചാരത്ത് വരികയാണ്, മഹാനവറുകളുടെ ജീവിതകാലത്ത് വരികയാണ്. അവിടുത്തെ വഫാത്തിന് ശേഷം പലരും ഈ കറാമത്ത് അനുഭവിച്ചവരാണ്. ഇരിക്കട്ടെ ആ ഭാഗം. വജമ്മിഅനാ മഅൽ ഉലമാ ബിഹഖി ശൈഖി മടവൂരി. വജമ്മിഅനാ മഅൽ ഉലമാ, ബഹുമാനികളോടൊന്നിച്ച് സൂഫിയാക്കളോടൊന്നിച്ച് ഞങ്ങളെ നീ ചേർക്കണേ. ബിഹഖി ശൈഖി മടവൂരി, ശൈഖുനാ മടവൂരവറുകളുടെ ബറക്കത്തുകൊണ്ട് ഞങ്ങൾ അവര് പോയ വഴിയിലൂടെ സഞ്ചരിക്കാൻ, അവരോടൊന്നിച്ച് സ്വർഗത്തിൽ ചേരാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ എന്ന് തവസ്സുൽ ബൈത്ത്, ആ തവസ്സുൽ ബൈത്തിലൂടെ ദുആ ചെയ്യുകയാണ്. എല്ലാ വിഷയങ്ങളും തവസ്സുൽ ബൈത്ത് പ്രതിപാദിക്കുന്നുണ്ട്. മഹാന്മാരുമായിട്ട് ബന്ധം സ്ഥാപിച്ചാൽ അതിനല്ലേ നമ്മൾ ശൈഖുനാന്റെ സമീപത്ത് വരുന്നത്, വഫാത്തായ മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്നത്, ആലിമീങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നത്, ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരെ അടുക്കൽ പോകുന്നത്. ഇടയ്ക്ക് ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ള രക്ഷിതാക്കളെ, നമ്മൾ നമ്മുടെ ചെറിയ മക്കളെ ആലിമീങ്ങളുമായി ബന്ധപ്പെടിക്കണം, സയ്യിദന്മാരുമായിട്ട് ബന്ധം സ്ഥാപിക്കണം, അവരുടെ സമക്ഷത്തിൽ കൊണ്ടുപോകണം, അവരെ കൊണ്ട് മന്ത്രിപ്പിക്കണം, അവരെ കൊണ്ട് ഈ കുഞ്ഞിന് ബറക്കത്തുണ്ടാകാൻ ദുആ ചെയ്യിപ്പിക്കണം. ഇതൊക്കെ വലിയ കാവലാണ്, നമുക്കും നമ്മുടെ കുടുംബത്തിനും വലിയ കാവലാണ്.